എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച മലയാളത്തിലെ ആദ്യ സംഗീത ആൽബം പുറത്തിറക്കി. സൂപ്പർ ഹീറോ എന്ന പേരിൽ തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷാണ് ആൽബം ഒരുക്കിയിരിക്കുന്നത്.
പാട്ടും മിമിക്രിയും ഡാൻസും സാങ്കേതിക വിദ്യയും കോർത്തിണക്കി ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവനവൻ തന്നെയാണ് ഹീറോ എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ കുഞ്ഞ് ആൽബം.
സ്വപ്നങ്ങളല്ലേ നമുക്കു ചുറ്റും, സ്വപ്നത്തിലല്ലേ നമുക്കു സൗഖ്യം. എന്റെ സ്വപ്നങ്ങളും എന്റെ മോഹങ്ങളും വെള്ളിത്തിരയിലെ പൊൻതാരമാ.
ഡാവിഞ്ചി സുരേഷിന്റെ വരികൾക്ക് അരുൺ പ്രസാദാണ് ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചത്. ഗാനം പാടിയിരിക്കുന്നതും ശബ്ദാനുകരണവും നൽകിയിരിക്കുന്നതും മിമിക്രി താരം നിസാം കോഴിക്കോടാണ്. ദുബായിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ സ്വദേശിയായ അനസ് ക്രിയേറ്റ് ചെയ്ത എ ഐ വിഷ്വലുകളാണ് ഗാനദൃശ്യങ്ങൾക്കിടയിൽ പരീക്ഷണാർത്ഥം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ആ, നമ്മളെപ്പോലെ ആ, നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. മറ്റുള്ളവരെ പോലെ നമ്മളാകാൻ ശ്രമിക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മളാകുന്നതല്ലേ നല്ലത്. ഈ ഒരു ആശയമാണ് ആ, ഈ ഒരു ആൽബത്തിലൂടെ നമ്മൾ പറയുന്നത്. അതിന് പ്രത്യേകമായിട്ട് നമ്മളൊരു എ ഐ സാങ്കേതിക വിദ്യ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ആ, മലയാളത്തിൽ ഇതുവരെ നമ്മളങ്ങനെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഉം, ഒരു എ ഐ ഉപയോഗിച്ചിട്ടുള്ള ആൽബം.
സിംബാദ് ക്യാമറയും എഡിറ്റിംഗ് മെൻഡസ് ആന്റണിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. സൗഹൃദ കൂട്ടായ്മയിൽ പിറന്ന ഈ ഗാനം അതിരപ്പിള്ളിയിലെ റിസോർട്ടിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. Kerala Vision News, Thrissur.